അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, കല്ലിൻ്റെ ഇടയിലൊക്കെ കൊത്തി വെച്ചുകൊണ്ടുള്ള ഓരോരോ പടവുകളോ കാല് വയ്ക്കാൻ പാകത്തിനുള്ള ഓരോ ചെറിയ വഴികളും കയറ്റങ്ങളും കുന്നുകളും കാല് വഴുതി താഴേക്ക് വീഴുന്നൊക്കെ അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ഒരു വഴിയും കാര്യങ്ങളുമായിരുന്നു അന്നൊക്കെ പോകുമ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ശബരിമലയെക്കുറിച്ച് ഒരുപാട് ദോഷകഥകളും കക്കുന്നതും അങ്ങനെ ഒരുപാട് ഭക്തജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നൊരവസ്ഥയ്ക്ക് നില നിലനിൽക്കുന്നു ഉണ്ട്. എങ്കിലും ശബരിമലയ്ക്ക് പോകുന്നത് ഇത്രയും ആളുകൾ മണിക്കൂർ കണക്കിന് ഇരുപത് ഒൻപതോ പത്തോ ഒക്കെ മണിക്കൂറുകൾ ക്യൂ നിന്നുകൊണ്ടൊക്കെയാണ് അയ്യപ്പനെ ദർശിക്കുവാനായിക്കൊണ്ട് ശ്രീകോവിലിൻ്റെ മുൻപിൽ എത്തുന്നത്, പതിനെട്ടാം പടി കയറി ശ്രീകോവിലിന് മുമ്പിൽ എത്തുന്നത്. ഞാൻ പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ ആചാര രീതികളെ ഏത് തലത്തിലേക്ക് മാറ്റുവാനും മാറ്റി ഇന്നത്തെ കാ അന്നന്നത്തെ കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തുവാനായിക്കൊണ്ട് എല്ലാ കലകളിലും കാവ്യങ്ങളിലും മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലുള്ള പരിവർത്തനങ്ങൾ ആവാമെന്നും അത് ധാർമ്മികമാണെന്നും അത് വേണ്ടതാകുന്നു ആണെന്നും പറയപ്പെടുന്നു. അല്ലാതെ കണ്ട് നമ്മൾ ഒരുപാട് ഒരുപാട് അവിടെ പോയി മണിക്കൂർ കണക്കിന് തൊഴുവാനോ കാണുവാനോ സൗകര്യപ്പെടാതെ കണ്ട് വളരെയധികം വിഷമിച്ചുകൊണ്ടുള്ള ഒരു തീർത്ഥാടനത്തിനല്ല നമ്മൾ വഴിയൊരുക്കേണ്ടത്. ശബരിമലയിൽ ഹെലികോപ്റ്ററോ മറ്റോ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ട് ചെല്ലുന്നതിനോട് നമുക്ക് വിയോജിക്കാനായിക്കൊണ്ട് സാധിക്കില്ല. കാരണം പരിസ്ഥിതിയെയും വനത്തെയും സംരക്ഷിച്ചിട്ട് വേണം തീർത്ഥാടനത്തിൻ്റെ തീർത്ഥാടനത്തിനുതകുന്ന സൗകര്യങ്ങളും വേണ്ടപ്പെട്ടതുമെല്ലാം ഒരുക്കാൻ. അതിനു വേണ്ടി ഒരുപാട് നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് അവിടെ സുഖവാസ മന്ദിരങ്ങളും മറ്റും ഹെലികോപ്റ്റർ ഇറങ്ങുവാനായിട്ടുള്ള സൗകര്യങ്ങളും അല്ലെങ്കിൽ ചെറിയ വിമാനം ഇറക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുമ്പോൾ അതൊരുപാട് സൗകര്യം അധികരിച്ചു വരുന്നതായിട്ട് നമുക്ക് ഏവർക്കും യുക്തിക്കും വ്യക്തിക്കും യോജിക്കുന്നവർക്കായിക്കൊണ്ട് മനസ്സിലാക്കാം. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതിയുമായി ഇണങ്ങുന്ന രീതിയിൽ തന്നെ ആവണം ശബരിമല ദർശനവും. അപ്രകാരമുള്ളൊരു കാഴ്ചപ്പാടാണ് നമുക്കവിടെ വേണ്ടതായിട്ടുള്ളതും. അതിന് നമ്മൾ ഒരുപാട് നശിച്ച് നശിപ്പിച്ചുകൊണ്ടും നഷ്ടപ്പെടുത്തിക്കൊണ്ടും ഉള്ള പ്രവർത്തനങ്ങളോട് നമുക്ക് യോജിപ്പില്ല. നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ ഭക്തജനങ്ങൾക്കുതകുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ വേണ്ടൂ. ആയതിനുള്ള സൗകര്യങ്ങളിന്ന് ഒരുപാടുണ്ട്. കാരണം ഈ തിക്കിത്തിരക്കി പോകുന്നതായിട്ടുള്ള അയ്യപ്പന്മാരെ നമുക്ക് അത് ഇപ്പോൾ മാസത്തിൽ അഞ്ച് പ്രാവശ്യമോ അല്ലെങ്കിൽ പത്ത് ദിവസമോ അവിടെ ശബരിമലയ്ക്ക് ദർശനം നടത്തുവാനായിക്കൊണ്ട് ഇപ്പോൾ നിയമം അനുവദിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ശബരിമല തുറന്ന പ്രവർത്തിക്കുന്നതായിട്ടുള്ള എല്ലാ ദിനവും തുറന്ന് പ്രവർത്തിക്കുന്നതായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രമായി മാറണം. അത് ധാർമ്മികതയോട് കൂടിയിട്ട് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടും വ്യക്തിക്കും വ്യക്തിക്കും ചേരുന്ന രീതിയിലും സമൂഹത്തിനും മനുഷ്യനും ചേരുന്ന രീതിയിലാണ് ഈ അഭിപ്രായം എന്നുള്ളത് കൊണ്ടും ഈ അഭിപ്രായം വളരെ ശക്തമായിട്ട് തന്നെ ഞാൻ അധികാരികളുടെ മുൻപിലേക്ക് വയ്ക്കുകയാണ്. കാരണം എന്തിനാണ് നമ്മുടെ ഒരു അയ്യപ്പന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവൻ്റെ ദേവിയുടെ പേരിൽ പോയി ഇത്രത്തോളം അധികം നമ്മൾ തിക്കി തിരക്കിക്കൊണ്ട് അവിടെ പോയിട്ടുള്ള ദർശനം നടത്തുന്നത് എന്തിനായിക്കൊണ്ടാണ്? ഒരുപാട് വരുമാനങ്ങൾ അല്ലാതെ ഈ ഈ ഒരു സന്ദർഭത്തിൽ അവിടെ കിട്ടുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഇതിനെയൊക്കെ ചൊല്ലിയിട്ടും ഇത് ഇതിനോട് മാതൃകാപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അലങ്കാരങ്ങളോ വർണ്ണങ്ങളോ അവിടെ നടത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൈയിട്ട് വാരുന്നതായിട്ടുള്ളൊരു ഭരണകൂടം അല്ലെങ്കിൽ അധികാരി വർഗങ്ങൾ, ഇവരെക്കുറിച്ച് എന്താണ് പറയുന്നത് പറയുവാനുള്ളതെന്ന് ഒന്ന് രണ്ട് video കൾ ഞാൻ പറഞ്ഞു. തെറ്റായിട്ടുണ്ടെങ്കിൽ പൊറുക്കണം. മറ്റുള്ളവരെ ഇവരെ കുറ്റപ്പെടുത്തുക അല്ല നമ്മുടെ കർത്തവ്യം. നമുക്ക് ശരി എന്താണ് എന്ന് പറയുക മാത്രമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. എങ്കിലും വേദന തോന്നുമ്പോൾ പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ ആര് ചെയ്താലും ചിലപ്പോൾ അങ്ങുന്നും ഇങ്ങുന്നൊക്കെ ചില ആയതിനെ ആയതിനെതിരെ പണം വിടർത്തിയെന്നിരിക്കാം. അത് സ്വാഭാവികമാണ്, അത് പ്രകൃതിയുടെ ഒരു കലയാണ്. എങ്കിലും പറയുന്നു, ശബരിമല ഒരു നിത്യ തീർത്ഥാടന കേന്ദ്രമായിട്ട് തന്നെ മാറണം. അതൊരു മണ്ഡലകാലത്തെക്കുറിച്ച് നമ്മൾ വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഒരു മണ്ഡലകാലം എന്ന് ഇപ്പോൾ മണ്ഡലകാലത്തെ സൂചിപ്പിക്കുന്നത് വൃശ്ചികമാസം ഒന്ന് മുതലുള്ള അങ്ങോട്ടുള്ള നാൽപ്പത്തൊന്ന് ദിവസമാണ്. അത് വൃശ്ചികമാസം തുടങ്ങുന്ന ആ സമയം മുതൽ ആ മാസം അവസാനിച്ച് അതിൻ്റെ അടുത്ത മാസം ധനുമാസത്തിലുള്ള ബാക്കി ദിവസങ്ങളോടുകൂടി ചേർത്തിട്ടാണ് ഈ മണ്ഡലമാസം മണ്ഡലമാസം പൂർത്തി പൂർത്തീകരിക്കുന്നത്. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഈ മണ്ഡലകാലത്തെ സൂചിപ്പിക്കുന്നു, അച്ഛനെ സൂചിപ്പിക്കുന്നു. കാരണം മണ്ഡല ഈ അയ്യപ്പനുമായിട്ടുള്ള ജന്മം പറയുന്നത് ശ്രീധർമ്മശാസ്താവിനെ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയെ മണികണ്ഠസ്വാമിയെ എടുത്തു വളർത്തി പന്തള രാജാവ് എടുത്തു വളർത്തിയിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും നമ്മൾ അന്വേഷിക്കുമ്പോൾ മാതൃകാപരമായി നമുക്ക് കാണുന്ന കേട്ട് കേൾവിയിലുള്ളതും പറഞ്ഞു കേട്ടിട്ടുള്ളതും നമുക്ക് മനസ്സിലാകുന്നത് പാർവതി പരമേശ്വരൻ്റെ മകനായി തന്നെ നിലകൊള്ളുന്നു എന്നുള്ളതാണ്.
അപ്പം അതിനെക്കുറിച്ച് പല മറ്റുള്ള കഥകളും ഉണ്ടെങ്കിലും നമുക്കതിലേക്കൊന്നും കടക്കുക നമുക്ക് പ്രയാസമാണ്. കാരണം ആധികാരികമായിട്ടുള്ള വിവരണങ്ങളില്ലാത്തത് കൊണ്ട് നമുക്ക് ഇത്രയും പറഞ്ഞു വെച്ചുകൊണ്ട് ആ ഒരു രീതി അവസാനിപ്പിക്കാം. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഭക്തന്മാർക്കായിക്കൊണ്ട് നേടുവാനിരിക്കുന്നത് അച്ഛനെ അയ്യപ്പസ്വാമിക്ക് തോന്നുന്നു, അച്ഛനെ കാണണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയെ അമ്മ പറയുന്നു, ഞാനും അച്ഛനും കൂടി നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് തരത്തിലുള്ള അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസവുമായിട്ടുള്ള അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ഒരു മണ്ഡലം എന്നുള്ള തോതിൽ ഇപ്പോൾ അകലത്തിൽ നിൽക്കുന്നു. അപ്പോൾ അതിനെ എങ്ങനെ നിങ്ങൾ വ്യാഖ്യാനിച്ചാലും പറഞ്ഞാലും എനിക്കതിനോട് യാതൊരു തരത്തിലുള്ള വിഷമമോ പ്രസ പ്രയാസമോ ഇല്ല. എൻ്റെ ഒരു അറിവ്, എളിയ അറിവ് വെച്ചുകൊണ്ട് ചെറിയൊരു ഒരു ഉപമയാണെന്ന് മാത്രം കൂട്ടിയാൽ മതി. ഇതൊരു കണക്കല്ല. എന്നാലും ചില കണക്കുകളുണ്ടെങ്കിലും പറഞ്ഞത് മുഴുവൻ കണക്കല്ല എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ആ അയ്യപ്പനെ കാണ അയ്യപ്പൻ അച്ഛനെ കാണുവാനായിക്കൊണ്ടുള്ളൊരു സമയം, അച്ഛൻ ദൂരസ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മുടെ പെറ്റച്ഛനും ജന്മം നൽകിയ അച്ഛനും അമ്മയും ദൂരസ്ഥലത്തേക്ക് അച്ഛൻ നിൽക്കുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് പോകുവാനായിക്കൊണ്ടുള്ള ഉപാധി നമ്മൾ അമ്മയോടായിട്ട് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുന്ന വിവരം, അച്ഛന് കുറച്ച് ദൂരെയാണ് മകനെ, വേഗം പോ പോകാൻ അച്ഛൻ്റെ അടുത്തേക്ക് വേഗം പോകുവാനായിക്കൊണ്ട് സാധ്യമല്ല. അച്ഛൻ്റെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വഴി പോകേണ്ടതായിട്ടുണ്ട്, വഴി താണ്ടേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെയുള്ളൊരു ശ്രമഫലമായിട്ടുള്ളൊരു തയ്യാറെടുപ്പോട് കൂടിയിട്ട് വേണം അച്ഛനെ പോയി കാണുവാൻ. അപ്പോൾ അങ്ങനെ പറയുന്ന ആ അയ്യപ്പൻ അച്ഛനെ കാണാൻ പോയിട്ടുള്ളൊരു കാലഘട്ടമാണ് മണ്ഡലം, ഒരു മണ്ഡലകാലത്തെ സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്ന അയ്യപ്പൻ അച്ഛനിലേക്കെത്തിയ സന്ദർഭത്തെ സൂചിപ്പിക്കുന്നു. അപ്രകാരം നമുക്കും ആ നല്ലച്ഛനിലേക്ക് എത്തുവാനുള്ള ഏറ്റവും ഉദാത്തമായിട്ടുള്ളൊരു മാർഗമാണ് ആഹാരപരമായിട്ട് നമ്മൾ നിയന്ത്രിക്കുന്ന, നമ്മൾ സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യമാംസാദി ആഹാരങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സസ്യാഹാരം മാത്രം ആശ്രയിച്ചുകൊണ്ടും പാലും പാലുൽപ്പന്നങ്ങളോട് കൂടിയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള പാലും നെയ്യും ഒക്കെ ഉപയോഗിച്ചു കൊണ്ടുള്ള തൈരും ഒക്കെ ഉപയോഗിച്ചു കൊണ്ടുള്ള ഒരു തീർത്ഥ തീർത്ഥാടന യാത്ര. ഈ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ തന്നെ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള ഉണർവ് നമ്മളിൽ ആത്മീയപരമായിട്ട് നേടിയെടുക്കുവാനായിക്കൊണ്ട് സാധിക്കുമെന്ന് ആയുർവേദ ആചാര്യന്മാർ പറഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ആ നാൽപ്പത്തൊന്ന് ദിവസമാകുന്നൊരു കാലഘട്ടം കൊണ്ട് നമ്മൾ അയ്യപ്പനായി മാറുവാനായിക്കൊണ്ടുള്ള ഏകദേശം ഒരു ഒരു തയ്യാറെടുപ്പ് നമ്മളിൽ ഉണ്ടായി ഉണ്ടായി എന്ന് സങ്കല്പിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഞാൻ പറയുന്നത്, ഇതിന് ഇതിലേക്ക് വേണ്ടി എല്ലാവർക്കും തിക്കും തിരക്കുമില്ലാത്തൊരവസ്ഥയിലൂടെ അയ്യപ്പനെ ദർശിക്കുവാനായിക്കൊണ്ട് എക്കാലത്തും നമ്മുടെ സമൂഹത്തിലുള്ള മനുഷ്യർക്കായിക്കൊണ്ടത് തുറന്നു കൊടുക്കണം. അതിനോടാണ് എനിക്ക് യോജിപ്പുള്ളത്. അപ്രകാരം പറഞ്ഞ് പോകുമ്പോൾ വീണ്ടും പറയുവാനായിക്കൊണ്ട് വരുന്നത്, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കാത്തതായിട്ടുള്ള, അവരെ അവഹേളിക്കുന്നതായിട്ടുള്ള രൂപിൽ ഒരു രീതിയിലേക്ക് നമ്മുടെ അന്ധവിശ്വാസപരമായിട്ട് കഴിഞ്ഞു പോയിട്ടുള്ള ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആയതിൽ നിലകൊള്ളുന്നു. ആർത്തവ സംബന്ധം ആർത്തവ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്രകാരം പറയുന്നത്. അമ്മ ഒരു മകൻ ശബരിമലയ്ക്ക് പോകുവാനായിക്കൊണ്ട് തയ്യാറെടുത്താൽ ആ മകൻ്റെ അമ്മ ആർത്തവമായി കഴിഞ്ഞാൽ ആ വീട്ടിൽ നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ അമ്മയെ കാണാൻ പാടില്ല എന്നുള്ളൊരു ഒരു തത്വം കൂടി ഇതിൽ ആരോ ഉൾപ്പെടുത്തി കാണുന്നു. അത് ഇപ്പോഴും പിന്തുടരുന്നവരുണ്ട്. അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരവും പാപവുമാണെന്ന് ഞാൻ അറിയുന്നു. കാരണം പെറ്റമ്മയെ കണ്ടാൽ കുളിക്കുന്നൊരു പരിഷ്കൃതമായിട്ടുള്ള ഒരു ആചരണം അത് അയ്യപ്പനുമായിട്ടാവുമ്പോൾ അതൊരുപാട് വിഷമത്തിലേക്ക് എത്തുന്നു ആ ചിന്തകളും വിചാരങ്ങളും. ഈശ്വരനെ ദർശിക്കണമെങ്കിൽ അമ്മയെ നമ്മൾ ദർശിക്കേണ്ടതായിട്ടുണ്ട്. അമ്മയെയും ജന്മം നൽകിയ അമ്മയെയും അച്ഛനെയും ദർശിക്കാതെ കണ്ട് നമുക്കൊരിക്കലും ഈശ്വരനിലേക്ക് എത്താനായിക്കൊണ്ട് സാധിക്കില്ല. അത് ഏതൊരു മതത്തിലും ഏത് സംസ്കാരത്തിലും എല്ലാം ഇത് തന്നെ പറയുന്നുള്ളൂ. മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതചര്യയിലൂടെ നമുക്ക് അയ്യപ്പനായി മാറണമെങ്കിൽ നമ്മൾ സ്ത്രീകൾക്ക് ഒരുപാട് ബഹുമാനം നൽകിക്കൊണ്ട് പെറ്റമ്മയെ ഒരുപാട് വേദന കടിച്ചമർത്തിക്കൊണ്ട് സഹിച്ചുകൊണ്ടാണ് ഓരോ അമ്മയും മക്കളെ ശുശ്രൂഷിക്കുന്നതും പോറ്റുന്നതും വളർത്തുന്നതും പ്രസവിക്കുന്നതുമെന്നും അറിയണം. കാരണം ആ അമ്മ കഴിക്കുന്ന, അച്ഛൻ ഗർഭധാരണം നടത്തിയ സമ സന്ദർഭം മുതൽ ബീജം ഗർഭപാത്രത്തിൽ എത്തിയ നിക്ഷേപിച്ച ആ സമയം മുതൽ ആ അമ്മ തപസ്വിയായി മാറുന്നു. പ്രകൃതിയോടായിക്കൊണ്ട് കിട്ടുന്ന അന്നപാനീയങ്ങൾ കഴിച്ചുകൊണ്ട് ആ അമ്മ കഴിക്കുന്ന അന്നപാനീയങ്ങളാണ് ആ ബീജമായി അമ്മയുടെ ഗർഭപാത്രത്തിലെത്തിയിട്ടുള്ള കുഞ്ഞ് വളരുന്ന ആ കുഞ്ഞിനായിക്കൊണ്ട് അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് ആ കുഞ്ഞിക്ക് കുഞ്ഞിന് വേണ്ടതായിട്ടുള്ള പോഷകാംശങ്ങളും പോഷകമൂല്യങ്ങളൊക്കെ ലഭിക്കുന്നത്. അങ്ങനെ അമ്മ ഈ ഒൻപത് മാസവും ഒൻപത് ദിവസവും ഒൻപത് നാഴികയും ഒൻപത് വിനാഴികയും എന്നുള്ള രീതിയിൽ അമ്മ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ വെച്ച് നടക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള അവർക്കുണ്ടാകുന്നതായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും പലതരത്തിലുള്ളതാണ്. പല മാതാ പല മാതാക്കൾക്കും അപ്രകാരമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കുറേ കഷ്ടതകൾ വന്നിട്ടുണ്ട്. പ്രസവാനന്തരം മരണപ്പെടുന്ന വിഷയങ്ങൾ മാതാവിന് വന്നിട്ടുണ്ട്. കുട്ടികൾ മരണപ്പെടുന്ന വിഷയങ്ങൾ വന്നിട്ടുണ്ട്. മാതാവും കുഞ്ഞും പോകുന്നതായിട്ടുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഷ്ടതകളിലൂടെയാണ് ആ സ്ത്രീകൾ ഇവിടെ മക്കൾക്ക് ജന്മം നൽകുന്നതെന്നറിയണം. ഒരു നിമിഷം കൊണ്ട് ഒരു പുരുഷൻ അച്ഛനായി മാറുന്നു. പക്ഷേ ഒരമ്മ ഒരമ്മയാകണമെങ്കിൽ കഠിനമായിട്ടുള്ള ഒരുപാട് കാലഘട്ടത്തെ ജീവിതചര്യയിലൂടെയാണെന്ന് ഉള്ളൊരു ബോധ്യം നമ്മുടെ മക്കൾക്കും സഹോദരങ്ങൾക്കും സഹോദരി സഹോദരന്മാർക്കും അമ്മയെ കണ്ടാൽ കുളിക്കണം എന്ന് പറയുന്ന അന്ധവിശ്വാസികൾക്കും അത് മനസ്സിലാക്കിയാൽ നന്ന് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു ഞാൻ. കാരണം മഹാപാപമാണ്. എന്താണ് ഈ രജസ്വലയെക്കുറിച്ച് നിങ്ങൾക്കിത്ര നിങ്ങളത് അതിനെല്ലാം ഇത്ര അശുദ്ധിപ്പെടുത്തുക പെട്ടതാണെന്ന് പറയുവാൻ ആരാണ് ഇതിന് മുൻപന്തിയിൽ ഇറങ്ങി നിന്നത്? വേണ്ടാത്തതായിട്ടുള്ള ചില ആചരണങ്ങളും ആചരണ രീതികളും കൊണ്ടുവന്നത് ആരാണ്? ഏത് ഋഷിയാണ് എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. കാരണം ഒരു രജസ്വലയായിരിക്കുന്നൊരു സ്ത്രീ അമ്മയാകണമെങ്കിൽ പരിശുദ്ധമായിട്ടുള്ളൊരു ഗർഭപാത്രം ഒരു സൃഷ്ടിക്ക് വേണ്ടി അത്യാവശ്യമാകുന്നു. ആയതാണ് പ്രകൃതി അവർക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള ഈ ആർത്തവ ചക്രമണം. അത് അശുദ്ധിയായി കാണുന്നത് ഒരുപാട് പാപമാണെന്നും അറിയേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ ആ രജ രജസ്വലം ഉണ്ടായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗർഭോധാരണം നടക്കുന്നു. ആയതിനു ശേഷം പിന്നെ അതിൻ്റെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഗർഭോധാരണം നടക്കാതിരിക്കുന്നു. ഇങ്ങനെ വളരെ എന്താ പറയുക, പ്രകൃതി ഒരുപാട് തലത്തിലുള്ള വിശേഷണങ്ങൾ കൊടുത്തിട്ടുള്ളതാണ് ഒരു മാതാവിൻ്റെ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതായിട്ടുള്ളൊരു കാലഘട്ടം. അങ്ങനെ കുഞ്ഞ് ജനിച്ച് ജനിച്ചതിന് ശേഷവും പിന്നെയും അമ്മ നൽകുന്ന ആഹാരമാണ് ആ കുട്ടിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്മ കഴിക്കുന്നതിൽ നിന്നുണ്ടാകുന്ന പാല് കൊടുത്തിട്ടാണ് കുഞ്ഞിനെ കുറച്ച് വളർത്തുന്നത്. ആയതിനു ശേഷം അമ്മ കഴിക്കുന്ന ആഹാരം ആണ് ആ കുട്ടിക്ക് കുഴച്ച് നൽകുന്നത്. അങ്ങനെയെല്ലാം മക്കളെ വളർത്തുന്ന മാതാവിനെ കണ്ടാൽ കുളിക്കണമെന്ന് പറയുന്ന ഒരു അയ്യപ്പനെ കാണാൻ പോകുന്നൊരു മകൻ തൻ്റെ അമ്മയെ കണ്ടാൽ കുളിക്കണം. അമ്മ ആ ആ ആചരണ രീതിയിൽ ശബരിമലയിൽ പോകുന്ന ആ വ്രതം അനുഷ്ഠിക്കുന്ന മകൻ ശബരിമലയ്ക്ക് പോകുന്നുവെങ്കിൽ ആ മാതാവ് ആർത്തവമായാൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. അതിനെക്കുറിച്ച് എന്ത് പറയണമെന്ന് എനിക്കറിയുന്നില്ല. വേണ്ടാത്തതായിട്ടുള്ള എന്തെല്ലാം വിളിച്ചു പറയണമെന്ന് തോന്നുന്നു. കാരണം ഈശ്വരൻ വേണ്ടാത്തതായിട്ട് പറയിക്കാ വേണ്ടാത്ത കാര്യങ്ങൾ പറയിക്കരുത് എന്ന് ഞാൻ ഒരുപാട് ഈശ്വരനോടായിക്കൊണ്ട് പറയുന്നു.
കാരണം അത്രയും നിന്ദിച്ചിട്ടുള്ളത് ഒരു ഒരു ആചരണ രീതിയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നതെന്ന് എല്ലാവരും അറിയേണ്ടിയിരിക്കുന്നു. മാതൃകാപരമായിട്ടുള്ള ഒരാചരണം വേണം. അതിന് അമ്മ വീട്ടിൽ നിൽക്കട്ടെ, എന്തിനാണ് അമ്മ പോകുന്നത്? ആ അമ്മയ്ക്കൊരു വീട്ടിൽ ഏതെങ്കിലും ഒരു റൂമിൽ ഒന്ന് ആ സമയം വിശ്രമിക്കുവാനും ആ അമ്മയ്ക്ക് അവിടെ കിടക്കുവാനും ഇരിക്കുവാനും ഒക്കെയുള്ള.